കൊടുക്കുന്നവരുടെ മനസ്സും നിറയണം, കുടിക്കുന്നവരുടെ മനസ്സും നിറയണം.
നിറഞ്ഞ്, നല്ലപോലെ നിറഞ്ഞ്, മനസ്സ് മാത്രമല്ല വയറും നിറഞ്ഞ്. കുടങ്കലക്കി, ബോംബ് സോഡ, മുത്തുമണിക്കുടം ഇതെല്ലാം കിട്ടുന്ന ഒരു സ്പെഷ്യൽ കട പരിചയപ്പെടുത്താൻ വന്നതാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ഓമന.
എന്താ ചേച്ചി പേര്? ഓമന ചേച്ചി.
ആ
ഓമന ചേച്ചി നടത്തുന്നതാണ് ഈ ജ്യൂസ് കട.
അതെ അതെ, ഇതെല്ലാം എൻ്റെ. ആ ആ പതിനാല് വർഷം
എല്ലാം ചേച്ചിൻ്റെയാ. ഓമന ചേച്ചി, ഇത് എത്ര വർഷമായി കാണുന്നു തുടങ്ങിയിട്ട്? പതിനാല് വർഷം. നമ്മൾ ഈ കോട്ടയത്ത് പോകുന്ന വഴിക്ക് എല്ലായ്പ്പോഴും കാണുന്ന ഒരു സ്പോട്ടാണിത്.
കടയാണ്. ആ
ഇവിടുത്തെ സ്പെഷ്യൽ സാധനങ്ങളാണ് ബോംബ് സോഡ, കുടം കലക്കി,
കുടം കുടം കലക്കി, നെല്ലിക്ക കാന്താരി,
നെല്ലിക്ക കാന്താരി, മുത്തുമണി.
മുത്തുമണിക്കുടം.
മുത്തുമണി കുടം കേൾക്കുമ്പോൾ തന്നെ ഒന്ന് കൊഞ്ചിക്കാൻ തോന്നുന്നല്ലോ. ബോംബ് സോഡ ബോംബ് പോലെ ഇച്ചിരി ഭീകരനാ, എരിവാണ് കൂടുതലായിട്ട്.
അതെ അതെ,
പതിനാല് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
പതിനാല്.
ജ്യൂസുകൾ മാത്രമാണോ നമുക്കുള്ളത്?
അല്ല, നാരങ്ങ വെള്ളമുണ്ട്, മോരും വെള്ളമുണ്ട്, കുടം കലക്കി, ബൂസ്റ്റ്, ഹോർലിക്സ്, ലസ്സി, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ, എല്ലാ ഐറ്റവും ഉണ്ട്. ചേച്ചി ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യുന്നത്.
ആ
അങ്ങോട്ട് കോട്ടയത്ത് പോകുന്ന വഴിക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ ചേച്ചി ഒറ്റയ്ക്ക് ഇന്ന് ജ്യൂസ് അടിക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് എന്തായാലും ഓമന ചേച്ചി ഒന്ന് പരിചയപ്പെടണമെന്ന് ഉദ്ദേശിച്ച് തന്നെ വന്നതാണ് കേട്ടോ. ഈ കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് എവിടാന്ന്?
പുത്തമ്പാലം,
പുത്തമ്പാലം. ഇത് ഏത് ജില്ലയാ?
കോട്ടയം.
കോട്ടയം ജില്ലയിൽ പുത്തമ്പാലം. പുത്തമ്പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അടുത്ത് വല്ല പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതി വല്ല സ്പോട്ടുണ്ടോ?
ഇത് പുത്തമ്പാലം ഇലക്ട്രോ കെമിക്കൽ എന്ന് പറയും.
ഇലക്ട്രോ കെമിക്സോ?
ആ കമ്പനി.
ഇലക്ട്രോ കമ്പനി ഉണ്ട് കേട്ടോ. പുത്തമ്പാലം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. റോഡ് സൈഡിൽ തന്നെ കാണാം ഒരൊറ്റയ്ക്കൊരാൾ നിന്ന് പോരാടുന്നത് ജീവിതത്തോട് അല്ലേ? പതിനാല് വർഷമായിട്ട് തുടങ്ങിയതാ. ഇപ്പൊ നേരത്തെ എന്തുവായിരുന്നു പരിപാടി?
നേരത്തെ ഞാൻ ഗോൾഡ് സ്റ്റോറേജിൽ അങ്ങനെയുള്ള കടകളിലൊക്കെ നിൽക്കുമായിരുന്നു.
മക്കളൊക്കെ
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ലയോ? ഏ, ഒറ്റയ്ക്കുള്ള ലൈഫ്.
ഒറ്റ
ആഹാ, അങ്ങനെ ഓമന ചേച്ചി പരിചയപ്പെടുത്തേണ്ട ആള് തന്നെ കേട്ടോ. എനിക്ക് ഇതേപോലെ കുഞ്ഞമ്മയുണ്ട് കേട്ടോ. കല്യാണം കൊച്ചിലേ തൊട്ട് വേണ്ടാന്നും പറഞ്ഞ് നിൽക്കുന്നത്.
ഇത് എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ കെട്ടിയവനാണ് എനിക്ക് ഇപ്പോൾ ഐഡിയ പറഞ്ഞു തന്നത്.
ഐഡിയ പറഞ്ഞു തന്നത്. കല്യാണം കഴിക്കണ്ട എന്നുള്ള തീരുമാനം എന്തായിരുന്നു?
വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ച്
ഞാൻ വെളിയിലൊക്കെ പോയ, ദുബായിലും.
ആണോ? ദുബായിലൊക്കെ പോയി. ഇത് എവിടുന്ന് ഇതൊക്കെ വശത്താക്കുന്നേ?
ഇത് സ്വന്തമായിട്ട് തന്നെ തന്നെ പഠിച്ച എൻ്റെ എൻ്റെ കൂട്ടുകാരത്തിയും കൂടെ കൂടി പഠിക്കും.
തന്നെ തന്നെ പഠിച്ചേ? പഠിപ്പിച്ചതാ. ഇപ്പൊ പക്ഷെ ഒറ്റയ്ക്കാണ് പരിപാടി നടത്തുന്നത്.
ആ അവളും ഉണ്ടായിരുന്നു.
ആ
ഇപ്പം ഒരു കുഞ്ഞുണ്ട്, മൂന്ന് നാല് വയസ്സുള്ള കുഞ്ഞാണ്.
ആ
അപ്പോൾ അവളെ ഇട്ടേച്ച് വരാനുള്ള ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട് കാരണം ചേച്ചി ഓമന ചേച്ചി മാത്രമാണ്. ഇവിടെ പിന്നെ കഴിക്കാൻ വല്ലതും ഉണ്ടോ? ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കൊടുത്തേക്കുന്നു,
മുട്ടായി അങ്ങനെയുള്ള ബിസ്ക്കറ്റ് അങ്ങനെയുള്ള ഐറ്റം.
അതൊക്കെ ഉള്ളു.
ആ
എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ എന്ത് ബോംബ് സോഡയാണോ മുത്തുമണി?
കുടം കലക്കി, മുത്തുമണിക്കുടം, നെല്ലിക്ക കാന്താരി.
മുത്തുമണിക്കുടവും കുടങ്കലിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്.
ആ
ഒരു മുത്തുമണിക്കുടവും കുടങ്കലിക്ക് ഞങ്ങളും കൂടെ ഒന്ന് കുടിച്ചു നോക്കട്ടെ.
ഓക്കെ.
ഏ, എരിവാണോ ഇത്?
എരിവില്ല, എരിവ് കുറച്ച് തരാം.
എരില്ല. എരിവ് അല്ലെങ്കിൽ എരിവാ. മുത്തുമണിക്കുടത്തിനാണോ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം?
അല്ല, ബോംബ് സോഡയ്ക്ക് എരിവുള്ളൂ, മറ്റേ
ബോംബ് വേണ്ട, ബോംബ് വേണ്ട, ബോംബ് വയറ്റിൽ ചെന്ന് പൊട്ടും.
വേണ്ട. എന്നാൽ മുത്തുമണിക്കുടം കുടം കലക്കി തരാം.
ആ ആ രണ്ടും പോരട്ടെ ഓരോന്ന്.
ഓക്കെ, എടുക്കട്ടെ.
ആ ഓക്കെ ശരി. കുടങ്കലയ്ക്ക് അപേക്ഷിച്ച് മുത്തുമണിക്ക് ഇച്ചിരി നാണമാണെന്ന് തോന്നുന്നല്ലേ?
അതെ, മുത്തുമണിക്ക് നാണോ.
നാണാ? ചേച്ചിയുടെ ഈ കുഞ്ഞിക്കടയിലെ കൊടങ്കലയ്ക്ക് തന്നെ ആദ്യം അടിക്കാം കേട്ടോ.
ആ സൂപ്പർ സാധനം. സത്യത്തിൽ നല്ല ദാഹിച്ച് വരുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഓമന ചേച്ചിയുടെ കടയും ഈ കുടംകലക്കിയും പരിചയപ്പെടുന്നത്. ഇനി നമുക്ക് മുത്തുമണിക്കുടത്തെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. മുത്തുമണിക്കുടം ഇവിടെ നാണിച്ച് മാറിയിരിക്കുകയാണ് കേട്ടോ. മുത്തുമണിക്കുടത്തെ കൂടെ എന്താ ഓറഞ്ചൊക്കെ പിഴിഞ്ഞിട്ട് സ്പെഷ്യലാണ് കേട്ടോ. രണ്ട് ഏതെടുത്താലും അമ്പത് രൂപയുള്ളൂ കേട്ടോ. ആ സൂപ്പർ സാധനമാണ് കേട്ടോ ഈ കുടത്തിനകത്തെ കുടംകലക്കിയും മുത്തുമണിക്കുടവും. എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന കിടില സൂപ്പർ സാധനങ്ങളാണ്. നമ്മളിതുവരെയും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മുടെ കോട്ടയം ജില്ലയിൽ പുത്തമ്പാലം ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ തന്നെ റോഡ് സൈഡിലാണ് ഓമന ചേച്ചിൻ്റെ ഈ ഒരു കുഞ്ഞു സംരംഭം നടന്നു പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ജ്യൂസസ് നമുക്ക് ട്രൈ ചെയ്തുകൊണ്ട് പോകാം. എന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഈ കുടംകലക്കിയും ഈ മുത്തുമണിയും.